ഈ വീഡിയോ ജസ്ന സലീമിനെ കുറിച്ചാണ്. മുസ്ലിം പെൺകുട്ടി, കണ്ണൻ്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം കുട്ടി എന്നൊക്കെ പേരിലാണ് ജസ്ന അറിയപ്പെട്ടിരുന്നത്. പ്രധാനമന്ത്രിക്കടക്കം പ്രധാന ഫോട്ടോ നൽകിയ ആളാണ്. അങ്ങനെ കത്തി കയറുന്ന അവസരത്തിൽ തന്നെ ഉപദേശിക്കുന്നവരെല്ലാം ചവിട്ടി താഴെ ഇടാറുണ്ട്. ആ ആനന്ദം കണ്ട് നന്നായി ചിരിക്കും ചെയ്യും. കണ്ണനെ വരയ്ക്കുന്ന മുസ്ലിം കുട്ടി എന്ന പേര് ഒന്ന് ക്ലിക്കായതോട് കൂടിയിട്ട് കഞ്ഞി കുടിക്കാനുള്ള വകയൊക്കെ ആളെ കയ്യിലെത്തി തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ ചിലരെ പോലെ തലക്കനവും തലപൊക്കി. ഇനിയിപ്പോൾ എന്തുമാകാമെന്ന അഹങ്കാരത്തിലാവാം guruvayoor ക്ഷേത്ര നടയിൽ പോയി റീൽസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങളൊന്നും അവിടെ പാടില്ല എന്ന് കോടതിക്ക് പോലും വിധി പറയേണ്ടി വന്നത്. പിന്നെ മതം വേണ്ട, തട്ടം വേണ്ട, കണ്ണനെ വരയ്ക്കുന്ന മുസ്ലിം കുട്ടി എന്ന പേര് വേണ്ട, അങ്ങനെ തന്നെ ഉയരത്തിലെത്തിക്കാൻ സഹായിച്ചതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് എല്ലാം ഒഴിവാക്കി. ചിത്രത്തിന് ഹൈന്ദവ സഹോദരി സഹോദരന്മാർ ഓർഡർ കൊടുക്കാനും വാങ്ങാനും തുടങ്ങി. അങ്ങനെ ചിത്രം വരച്ച ചിലർ പല ആരോപണങ്ങളുമായി രംഗത്ത് വരാൻ തുടങ്ങി. ഇതൊക്കെ ഇങ്ങനെയാണെങ്കിലും കഞ്ഞികൂടി മുട്ടാതിരിക്കാൻ ജസ്ന നന്നായി നയിക്കുന്നുണ്ടായിരുന്നു. അതിവിടെ പറയാതിരിക്കാൻ പറ്റില്ല. ഒരു ഫോട്ടോയ്ക്ക് എത്രയാണ് വില എന്നൊക്കെ ജസ്ന തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ജസ്നക്ക് എന്താണ് സംഭവിച്ചത്, അതൊന്ന് നമുക്ക് ചോദിച്ചു വരാം.
ഹായ്, എന്താണ്?
ഉം.
ഏ എന്ത് പറ്റി? ഏ എന്താ ഇവിടെ നോക്കിയിരിക്കുന്നേ?
നീ ഉറങ്ങിയില്ല? നീ എന്താ ഉറങ്ങാന്ന്?
ഏ ഞാൻ ഉറങ്ങുന്നു, കാണാനായിട്ട് വന്നാ പിന്നെ.
നീ എന്താ ഉറങ്ങാത്ത?
എന്താ പറ്റി കണ്ണനെടുത്താ നോക്കിയിരിക്കുന്നേ?
ലോക്ക് ഓർഡർ ഉണ്ടായിനെ.
ആ ആ
അപ്പൊ വന്ന പതിനായിരം ഉറുപ്പ്യന്റെ ഇരുപത് ഇരുപത്തെട്ട് സൈസിനാ വന്നത്.
ആ
എന്നപ്പൊ ഞാൻ എനിക്കെന്നെ അറിയാലോ, രണ്ടു ദിവസം മുമ്പ് ഒരയാള് വിളിച്ചിട്ട് പറഞ്ഞതൊക്കെ അറിയാലോ.
ആ
അപ്പൊ ഞാൻ
ഒരാൾ വിളിച്ചു പറയുന്നു നാല് ഫോട്ടോ വേണമെന്ന്. ജസ്ന റേറ്റ് പറഞ്ഞുറപ്പിച്ചു. ഒരു ഫോട്ടോയ്ക്ക് പതിനായിരം രൂപ, നാല് ഫോട്ടോയ്ക്ക് നാൽപ്പതിനായിരം രൂപ. ഇത്രയും വിലയുള്ള ഫോട്ടോയ്ക്ക് ജസ്ന അവരോട് അഡ്വാൻസ് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവരെന്താണ് ജസ്ന പറഞ്ഞത്?
പുറത്തുനിന്ന് ഒരുമിച്ച് പൈസ അയക്കുന്നത് ഞങ്ങൾക്ക് ലാഭമാണ്. പിന്നെ അഡ്വാൻസ് അയച്ച് പിന്നെ അത് അയക്കുന്ന സമയത്ത് രണ്ട് ചാർജ് ഞങ്ങൾക്ക് പോവും. അതുകൊണ്ട് ഒരുമിച്ച് പൈസ അയച്ചു തരാന്ന് തന്നെ.
ആ
അത് പറ്റൂല എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അതെന്താ ജസ്റ്റ് ഞാൻ നിന്നെ വിശ്വസിക്കുന്നില്ലേ ഞങ്ങൾ, അതുകൊണ്ട് നിനക്ക് എന്നെ വിശ്വസിച്ചൂടെ എന്ന് ചോദിച്ചു. നമ്മളങ്ങനെ നാല്
എത്ര ഫോട്ടോയ്ക്ക്? നാപ്പതിനായിരം റുപ്യ.
അത് ന്യായമാണ്. ഇത്രയും പൈസയുടെ വർക്കിന് എന്തായാലും ഒരു അഡ്വാൻസ് കൊടുക്കേണ്ടത് തന്നെയാണ്. വിശ്വാസം എന്നതൊക്കെ പിന്നത്തെ കാര്യമല്ലേ. എന്തായാലും അഡ്വാൻസ് വാങ്ങാതെ എന്നിട്ട് ജസ്ന ഓർഡർ എടുത്തോ?
നമ്മളത് ആ ഒരു വിശ്വാസം അങ്ങനെ ചോദിക്കുമ്പോ നമ്മൾ പറ്റൂല എന്ന് പറയാൻ പറ്റും. ഞാൻ ഈ നാല് ഫോട്ടോ വരച്ചിട്ട് ഓലെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ മറ്റേ അയാളെ പോലെ കളിയാക്കി, എനിക്ക് വരയ്ക്കാൻ അറിയോന്ന്
ടെസ്റ്റ് ചെയ്ത് നോക്കിയാന്നാ?
അത് പോട്ടെ, അത് വാങ്ങാൻ വേറെ ആള് വരില്ല. അവർക്ക് വാങ്ങില്ല ഒക്കെയാണ്.
ഇഷ്ടപ്പെട്ട് വരച്ചതാണെന്നറിയോ? ഇവർക്കൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ട് കണക്കാക്കേണ്ട എന്തൊരാവശ്യമാണ്? ഞാൻ ഇങ്ങനെ വിളിച്ച് ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ച് അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ്, നിനക്കെന്നെ അറിയാലോ, ഞാൻ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തതാണ്. ഒരാളോട്
അതാണ് നാൽപ്പതിനായിരം രൂപ മൂല്യമുള്ള നാല് ഫോട്ടോ, ഒരു രൂപ പോലും അഡ്വാൻസ് വാങ്ങിക്കാതെ വിശ്വാസത്തിൻ്റെ പേരിൽ മാത്രം. അതാണ് ജസ്നയുടെ പ്ലസ് പോയിന്റ്. അത് വരച്ചു തീർത്തു. പിന്നെയാണ് ജസ്ന ആ സത്യം മനസ്സിലായത്. വരച്ചു കഴിഞ്ഞ് അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അതവർക്ക് വേണ്ട എന്ന് കളിയാക്കി ചിരിക്കുകയാണെന്ന്. എന്തൊരു കഷ്ടമാണല്ലേ, ഇത്രയും വിലപിടിപ്പുള്ള ചിത്രം കഷ്ടപ്പെട്ട് വരച്ചുണ്ടാക്കി ആ വിവരം അവരോട് വിളിച്ചു പറഞ്ഞപ്പോൾ പറയുന്നു പടമൊന്നും ഇപ്പോൾ നല്ലതല്ല, അതുകൊണ്ട് എനിക്കത് വേണ്ട എന്ന്. സത്യത്തിൽ ജസ്ന ഇതാരാണ് ഈ വലിയ ഓർഡർ തന്നത്? അത് പറഞ്ഞില്ലല്ലോ.
മുസ്ലിമാണ്, വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ അഡ്വാൻസ് തന്നാൽ മാത്രമേ ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളതാണ്. ഒക്കെ കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് എന്റെ ഫോട്ടോ വേണ്ട, ഞാനത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. തെറ്റ് ചെയ്ത അയാളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യാൻ എത്ര ആൾക്കാരാ.
അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും. അത് നമ്മുടെ കേരളത്തിലെ പ്രത്യേകതയാണ്.
എന്താ ഈ മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെ? ഇവറ്റകളൊക്കെ പറ്റിക്കാൻ മാത്രമാണോ പഠിച്ചിട്ടുള്ളത്? കഷ്ടം തന്നെ. ആര് ഈ കഥ കേട്ടാലും അങ്ങനെ പറയൂ. ഇനി കഥയിലേക്ക് വരാം. ഉഡായിപ്പിൻ്റെ മാഷാണ് ഈ ജസ്ന എന്നാണ് എല്ലാവരും പറയുന്നത്, പറയുന്നു കേട്ടിട്ടുള്ളത്. അത് എന്തോ ആവട്ടെ, പതിനായിരം രൂപ വിലയുള്ള നാല് ഫോട്ടോ, മൊത്തം നാൽപ്പതിനായിരം രൂപ. ഒരു പരിചയവും ഇല്ലാത്ത ഒരാൾ ഓർഡർ കൊടുക്കുന്നു. ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. രാത്രി പോലും ഉറക്കമില്ലാതെയാണ് ജസ്ന ഇതെല്ലാം വരച്ചുണ്ടാക്കുന്നതെന്ന് ജസ്ന തന്നെ മുമ്പ് പറഞ്ഞ വിഷയമാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് ഇരുന്ന് വരച്ചുണ്ടാക്കി, അതും അഡ്വാൻസ് ഒന്നും തരാതെയാണ് കേട്ടോ വരച്ചുണ്ടാക്കുന്നത്. ആ ഓക്കെ, അത് അതൊക്കെ ജസ്നയുടെ ഇഷ്ടം. ഒരു മുസ്ലിമാണ് ഓർഡർ കൊടുത്തത് എന്ന് ജസ്ന തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. അവരുടെ ഹിന്ദു സഹോദരിക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണത്രേ. മുസ്ലിം വിഭാഗത്തെ മൊത്തത്തിൽ തള്ളിക്കളഞ്ഞവളാണ് ഈ ജസ്ന. അവർ വിശ്വസിക്കുന്ന പല വിശ്വാസങ്ങളെയും കളിയാക്കി മറ്റുള്ളവരെ കയ്യിലെടുത്തവളാണിവൾ. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ജസ്നയുടെ പഴയ വീഡിയോകൾ സോഷ്യൽ മീഡിയകളിലുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്താൽ ആർക്കും മനസ്സിലാവും. മുസ്ലിം എന്ന് കേട്ടാൽ അറപ്പ് വരുന്നവൾക്ക് ഒരു മുസ്ലിം അതും നാൽപ്പതിനായിരം രൂപയ്ക്ക് ജസ്നാക്ക് വിളിച്ച് അതും അഡ്വാൻസ് ഒന്നും കൊടുക്കാതെ ഓർഡർ കൊടുത്തു. അത് jasnasaleem ഏറ്റെടുത്തു എന്ന് പറയുന്നിടത്ത് ഒരു മിസ്റ്റേക്ക് ഇല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
കുറച്ച് ദിവസമായിട്ടോ മനസ്സിന് വല്ലാത്ത വിഷമം.
ഞാൻ കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയില്ലേ എന്നുള്ള ഒരു വല്ലാത്തൊരു മാനസികമായിട്ടുള്ളൊരു വിഷമം. അത്തതിന് കൈവെട്ടും കാല് വെട്ടും തല വെട്ടും എന്നൊക്കെ പറഞ്ഞ് അറപ്പോടെയും വെറുപ്പോടെയും കൂടെ ഓരോരുത്തരും മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുക, എന്ത് പാപാ ഞാൻ ചെയ്തത്? ചിത്രം വരച്ച് അതിലൂടെ ഒരു കുടുംബം പോറ്റുന്നത് ഇത്ര വലിയ തെറ്റാണോ? എന്തിനാ ഇവരൊക്കെ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഓർഡർ ഉണ്ട്, എന്നിട്ടും വീണ്ടും വീണ്ടും എനിക്കൊരു ഫോട്ടോക്ക് ഓർഡർ തരണേ, എനിക്കൊരു ഫോട്ടോക്ക് ഓർഡർ തരണേ എന്ന് എന്തുകൊണ്ടാ പറയുന്നതെന്ന് ചോദിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്ക്? എനിക്കാരുമില്ല. ഫോട്ടോക്ക് ഓരോരുത്തരെ വിളിച്ച് ഏൽപ്പിക്കുന്ന സമയത്ത് ആ ഫോട്ടോ ആ വീട്ടിലെത്തുമ്പോൾ അതെൻ്റെ ഒരു കുടുംബമായിട്ട്, അല്ലെ എൻ്റെ കണ്ണൻ്റെ ആൾക്കാർ എൻ്റെയും കൂടി ആൾക്കാരായി മാറും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ നമുക്ക്. ആരുമില്ലാത്ത നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. എവിടെ പോകുമ്പോൾ നമ്മുടെ ഫോട്ടോ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അതുകൊണ്ടൊക്കെ ഞാൻ നിങ്ങളോട് എനിക്കൊരു ഓർഡർ തരുമോ ചോദിക്കല്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ച് അവരുടെയൊക്കെ വീട്ടിൽ കണ്ണനെത്തിപ്പെടുമ്പോൾ ഒരു ഇത്തിരിയെങ്കിലും എന്നെ മനസ്സാൽ അംഗീകരിക്കുമ്പോൾ അത് എനിക്കും ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ ഓർത്തിട്ടാണ്. അതുകൊണ്ടാട്ടോ നിങ്ങളോട് ഞാൻ ഓർഡർ ചോദിക്കാറ്. അത് നിങ്ങൾ വേറൊരു രീതിയിൽ തെറ്റായി വിചാരിക്കരുത്. ആരുമില്ലാതായി പോയ ആളുടെ ഒരു വിഷമം അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ ആരുമില്ലാതായി നോക്കണം. എന്താ ചെയ്യുക, കണ്ണനോടല്ലാതെ വേറെ ആരോട് പരാതി പറയാനാണ്? കൂടെ നിങ്ങളോടും. നിങ്ങളോട് പലരും ഇത് കേൾക്കുമ്പം കളിയാക്കി ചിരിക്കും, എന്നാലും കുഴപ്പമില്ല. സമയം പന്ത്രണ്ട് മണിയായിട്ടോ, ഉറക്കമൊന്നുമില്ല എനിക്ക്.
ഹൈന്ദവ സഹോദരങ്ങൾക്ക് എല്ലാം മനസ്സിലായപ്പോൾ ജസ്നയുടെ കച്ചവടം കുറഞ്ഞു. അപ്പോൾ മുസ്ലിമിൻ്റെ പേരിൽ തന്നെ കുതിര കയറി സെന്റി അടിച്ചാൽ പഴയ പോലെ വീണ്ടും കഞ്ഞി കുടിക്കാനുള്ള വക കൂട്ടാം. ആ ഒരൊറ്റ ചിന്തയിൽ വന്ന നാടകം മാത്രമാണിതെന്ന് മനസ്സിലാക്കാൻ നമ്മൾ സി ബി ഐക്കൊന്നും പഠിക്കേണ്ട. കൂടെ കൂടിയ സഹോദരൻ അതിലേറെ അഭിനയിച്ച് ഫലിപ്പിക്കുന്നത് അതൊന്നും കാണാതെ പോകരുത്. എല്ലായ്പ്പോഴും എല്ലാവരെയും പറ്റിക്കാൻ കഴിയില്ല എന്ന് നിന്നെക്കുറിച്ച് വീഡിയോ ഇടുന്നവർ നിനക്ക് വാണിംഗ് തരാറില്ലേ? അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. സത്യം മനസ്സിലാക്കേണ്ടവർ അത് മനസ്സിലാക്കിയാൽ തീർന്നു, എല്ലാം അതോടെ തീർന്നു. ഇപ്പോൾ നടക്കുന്നത് അതിൻ്റെ മുന്നേയുള്ള പാഠം മാത്രമാണ്. വേറൊരു വീഡിയോ വേറൊരു വിഷയവുമായി ഉടനെ വരാം.